Hi friends, Kesu's Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഡോർമൻസിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഡോർമൻസി, നമ്മളൊരു പ്ലാന്റിൻ്റെ ഡോർമൻസി എങ്ങനെ തിരിച്ചറിയണേ, ഡോർമൻസിയിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എപ്പോഴാണ് ട്യൂബർ പറിക്കണ്ടേ, അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചു നമ്മളോട് സംശയങ്ങളായിട്ട്. അപ്പം അങ്ങനെ ഉള്ളവർക്ക് എല്ലാവർക്കുള്ളൊരു മറുപടിയായിട്ട് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഡോർമൻസിയിൽ നമ്മൾ ഇപ്പം ഞങ്ങളുടെ പ്ലാന്റ് ഒരുവിധം എല്ലാം ഡോർമെൻ്റ് ആകുമ്പോൾ നമ്മൾ തിരിച്ചറിയണത് പ്ലാന്റിൻ്റെ ഗ്രോത്ത് കുറയും. ഗ്രോത്ത് കുറഞ്ഞിട്ട് പുതിയ ലീഫൊന്നും അധികം വരാതെ മുട്ടുകൾ വരലൊക്കെ ഒന്ന് കുറഞ്ഞ് ഇലകളൊക്കെ ഒന്ന് പഴുത്ത് അങ്ങനെ പ്ലാന്റിനും തീരെ ഗ്രോത്ത് ഇല്ലാത്ത രീതിയിലിരിക്കും.
നമുക്കൊരു പ്ലാന്റിൻ്റെ ഡോർമൻസി തിരിച്ചറിയാനായിട്ട് പ്ലാന്റിൻ്റെ ഗ്രോത്ത് എല്ലാം കുറഞ്ഞിരിക്കുന്ന സമയത്താണ് നമുക്കത് മനസ്സിലാവുന്നത്. ആ സമയത്ത് നമ്മൾ ഓരോ പ്ലാന്റിനും അതിൻ്റെ ഡോർമൻസി ടൈം വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് എപ്പോഴാണ് നമ്മളൊരു പ്ലാന്റ് പറിക്കേണ്ടതെന്ന്. പക്ഷേ അത് നമുക്കൊരു കറക്റ്റ് ടൈം പറയാൻ പറ്റില്ല. ഓരോ പ്ലാന്റിനനുസരിച്ചും വ്യത്യാസം ഉണ്ടാവും. നമ്മൾ നടുന്ന രീതി, ക്ലൈമറ്റ്, വളം എല്ലാത്തിനെയും ബേസ് ചെയ്തിരിക്കും അത്. ചില പ്ലാന്റ്സ് നമുക്ക് ഒരുപാട് പൂക്കൾ തരും, പെട്ടെന്ന് ഡോർമെൻ്റ് ആവില്ല. ഒരു വർഷം ഒന്നര വർഷം അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് ഡോർമൻസിയിലേക്ക് പോവുള്ളൂ ആ plant. Akhila, white peony, green apple, Bucha, അങ്ങനെയുള്ള കുറേ വെറൈറ്റി അങ്ങനെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലവേഴ്സ് തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അവർ ട്യൂബർ ഉൽപ്പാദിപ്പിക്കില്ല, അവരുടെ കപ്പാസിറ്റി മുഴുവനും അവർ ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കും. അത് കഴിഞ്ഞ് ഡോർമൻസിയിലേക്ക് പോകുന്ന സമയത്ത് അവർ പൂക്കളൊന്നും ഉണ്ടാക്കാതെ പുതിയ ലീഫൊന്നും അധികം വരാതെ അവരുടെ എനർജി ഫുള്ളായിട്ട് അവർ സ്റ്റോർ ചെയ്ത് കിഴങ്ങുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ അവർ അങ്ങനെ ആ സമയത്താണ് നമ്മൾ ട്യൂബേഴ്സ് പറിക്കുന്നത്. ട്യൂബേഴ്സ് പറിച്ച് കട്ട് ചെയ്ത് നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതോടുകൂടി നമുക്ക് പുതിയ വെറൈറ്റി കളക്ട് ചെയ്യാൻ, നമുക്കത് സെയിൽ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള അത് കഴിഞ്ഞ് റീപോട്ടിങ് കഴിഞ്ഞ് നമുക്ക് വളപ്രയോഗം ചെയ്യാം. അങ്ങനെ
ഇപ്പോൾ ക്യാംലിയ ഞങ്ങൾക്കിപ്പോൾ ഒരു 3 മാസം കൂടുമ്പോൾ ക്യാംലിയ ഡോർമെൻ്റ് ആവുന്നുണ്ട്. വലിയ ഹെൽത്തി ട്യൂബേഴ്സും കിട്ടുന്നുണ്ട്. പക്ഷെ ചില സ്ഥലത്തത് കണ്ടിന്യൂസ് ബ്ലൂമറാണ്. അങ്ങനെ ഓരോ സ്ഥലത്തും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഓരോരുത്തർ പ്ലാന്റ് ചെയ്യുന്ന രീതിയും ഓരോരുത്തർ കൊടുക്കുന്ന വളവും ഓരോ എല്ലാം അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഞങ്ങൾക്ക് കൂടുതലും വലിയ ടബിൽ നമ്മൾ 45 ലിറ്ററിൻ്റെ ടബിൽ നടുന്നതിനേക്കാളും ഈ സൈസ് നമ്മളുടെ ഒരു 18 ഇഞ്ചിൻ്റെ പോട്ട്, ഈ സൈസുള്ള പോട്ടിലാണ് ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് ട്യൂബേഴ്സ് കിട്ടാറ്. വലിയ പോട്ടിലാവുമ്പോൾ നമുക്ക് ഫ്ലവറിന് സൈസ് ഉണ്ടാവും, കൂടുതൽ ഫ്ലവേഴ്സ് കിട്ടും, എല്ലാം കിട്ടും. പക്ഷെ ട്യൂബേഴ്സ് ഫോം ചെയ്യൽ കുറവായിരിക്കും. ഇങ്ങനെ ചെറിയ പോട്ടിൽ നമുക്ക് നന്നായി ട്യൂബേഴ്സ് കിട്ടുന്നുണ്ട്. വലുതിലും കിട്ടൂല എന്നല്ല, പക്ഷെ പൊതുവെ കുറച്ചും കൂടി കട്ടിയുള്ള ട്യൂബേഴ്സ് കിട്ടുന്നത് ചെറിയ പോട്ടിൽ വെക്കുമ്പോഴാണ്. പിന്നെ നമ്മൾ ട്യൂബേഴ്സ് പറിക്കാതിരുന്നാൽ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിക്കാറുണ്ട് നമ്മളോട്. ട്യൂബേഴ്സ് പറിക്കാതിരുന്നാൽ കുറച്ച് കഴിയുമ്പോൾ ആ പ്ലാന്റിൻ്റെ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ട്യൂബേഴ്സ് നമ്മൾ പറിച്ചില്ലെങ്കിലും പ്ലാന്റ് നശിച്ചു പോവില്ല. പക്ഷെ ഫോമായ ട്യൂബേഴ്സ് തനിയെ ചീത്തായി പോവും, അഴുകിപ്പോയിട്ട് പ്ലാന്റ് ഗ്രോത്ത് ഉണ്ടാവും. പക്ഷെ നമുക്ക് ട്യൂബേഴ്സായിട്ട് കിട്ടണമെന്നില്ല, അതിങ്ങനെ പതുക്കെ ചീത്തായി പോവും. പ്ലാന്റ് പിന്നെയും വന്ന് നമുക്ക് <clears throat> മൊട്ട് വരും, പ്ലാന്റ് അങ്ങനെ വളർന്നോളും, പക്ഷെ ട്യൂബർ കിട്ടില്ല. അപ്പോൾ കറക്റ്റ് സമയത്ത് വളം കൊടുക്കുക, കറക്റ്റ് സമയത്ത് റിപ്പോർട്ട് ചെയ്യുക, ഇതെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മുടെ ഗാർഡനിൽ പൂക്കളുണ്ടാവും. അതിനായിട്ട് ആദ്യമായിട്ട് ട്യൂബർ പ്ലാന്റ് റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് കട്ട് ചെയ്യാൻ ചിലപ്പോൾ ഒരു പേടിയുണ്ടാവും, എവിടെ വെച്ച് കട്ട് ചെയ്യണം, ഗ്രോത്ത് ടിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ എല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും തുടർന്നുണ്ടാവണം. എന്തെങ്കിലും ഇതുപോലെ നടുമ്പോഴും റിപ്പോർട്ട് ചെയ്യുമ്പോഴുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാവർക്കും thank you.